ഏത് പ്രായത്തിലും, അത് ഒരുപാട് പ്രായമായിക്കോട്ടെ ചെറുപ്പക്കാരിലായിക്കോട്ടെ, മുടി കറപ്പിക്കുക എന്നുള്ള, വെളുത്ത മുടി കറപ്പിക്കുക എന്നുള്ള ഒരു ടാസ്ക് പോലെ ആയിരിക്കുകയാണ്. കുറച്ച് വെളുത്ത മുടി കണ്ടു തുടങ്ങുമ്പോൾ തന്നെ എല്ലാവർക്കും ടെൻഷനാവും, അതെങ്ങനെയൊന്ന് കറുപ്പിച്ചെടുക്കാമെന്നുള്ളത്. ഇപ്പം പ്രായമായവർക്ക് മുടി നരയ്ക്കുക എന്നൊരു വലിയ ടെൻഷൻ തന്നെയാണ്. അപ്പം ഇങ്ങനെ ഉള്ളവർക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാവുന്ന അടിപൊളി കട്ടക്കറുപ്പാകുന്ന ഒരു ഹെയർ ഡൈ ആണ് കാണിച്ചു തരുന്നത്. തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. കാരണം ഈ ഒരു ഹെയർ ഡൈ നമ്മൾ അപ്ലൈ ചെയ്തുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് പുറത്തോട്ട് പോകാം. ഒരു തുള്ളി പോലും കയ്യിലോ നമ്മുടെ ആ ഒരു തുണിയിലോ ഒന്നും ആവത്തില്ലെന്ന് ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ തലയിൽ തുണി ഇട്ടുകൊണ്ട് പോകുന്ന, തലയിൽ തട്ടമിട്ടുകൊണ്ട് പോകുന്ന ആൾക്കാർക്ക് ധൈര്യമായിട്ട് ഇതുപോലെ യൂസ് ചെയ്തിട്ട് നല്ല കട്ടക്കറുപ്പായിട്ട് തന്നെ ഇരിക്കും. എല്ലാ വെളുത്ത മുടിയും നമുക്ക് നല്ല, പ്രത്യേകിച്ച് നെറ്റിയുടെ ഭാഗത്തെ വെളുത്ത മുടിയൊക്കെ എല്ലാവർക്കും ഒരു പ്രശ്നം, അതൊക്കെ നല്ല രീതിയിൽ തന്നെ കറുപ്പിച്ചെടുത്തുകൊണ്ട് ഒരു തുള്ളി പോലും കയ്യിലോ ഡ്രസ്സിലോ ആവാതെ നമുക്ക് പുറത്തോട്ട് പോകാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. വാട്സപ്പ് മെസ്സേജുകളും കോളുകളും ഒക്കെ എനിക്ക് വരുന്നുണ്ട്. കറക്റ്റ് രീതിയിൽ ചെയ്യുവാണെങ്കിൽ അവർക്ക് റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം, നിങ്ങൾക്കും റിസൾട്ട് കിട്ടുക എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ ഇത് ഇപ്പോഴും ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർക്ക് യാതൊരു പ്രശ്നവുമില്ല, അലർജി പ്രശ്നം മാറി മുടി കൊഴിച്ചിലൊക്കെ മാറുന്നുണ്ടെന്നൊക്കെ എന്നോട് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും ധൈര്യമായിട്ട് ഇത് പുതിയതായിട്ട് കാണുന്നവർക്ക് ഇത് കണ്ട് യൂസ് ചെയ്ത് പോകാം. അപ്പോൾ അതിനായിട്ടുള്ളൊരു നല്ലൊരു ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ നമുക്കൊരു 10-20 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഹെയർ ഡൈ തയ്യാറാക്കി തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു കടായി, ഇരുമ്പിൻ്റെ ഒരു കടായി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ഒരു പാത്രം ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഏതൊരു കട്ടിയുള്ള ചട്ടിയാണെങ്കിലും ചീനച്ചട്ടിയാണെങ്കിലും എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോലെ. നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന, നിങ്ങൾക്ക് നിസ്സാരമായിട്ട് ചെയ്യാവുന്ന തികച്ചും നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈകളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കാണിക്കുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്ത് പുറത്തോട്ട് പോകാവുന്നതാണ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ. അപ്പം നമ്മൾ ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ കയ്യൂന്നിൻ്റെ പൊടിയാണ്. മുടി നല്ലവണ്ണം കറുത്ത് വരാനായിട്ട് സഹായിക്കുന്ന ഒരു പൊടി പൗഡറാണ് കയ്യൂന്നിപ്പൊടി. ഈ കയ്യൂന്നിയൊക്കെ നമുക്ക് മുറ്റത്തും തൊടിയിലും പറമ്പിലും ഒക്കെ ഇറങ്ങി നടന്നാൽ കാണാൻ പറ്റും. പക്ഷേ ഇപ്പം നമുക്ക് ചില ആൾക്കാരത് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ പൊടി വാങ്ങിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ഞാൻ ഹെയർ ഡൈ തയ്യാറാക്കുന്ന എല്ലാം പൊടികൾ ഉപയോഗിച്ചാണ്. അപ്പം ഞാൻ കയ്യൂന്നിയുടെ പൊടി 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കടുക്കാടെ പൗഡറാണ്. ഈ കടുക്ക പൗഡറും മുടി കറക്കാനായിട്ടും മുടിക്ക് യാതൊരു ദോഷവുമില്ല, മുടി നല്ലവണ്ണം വളരാനായിട്ടും മുടി കൊഴിച്ചിലിനും താരൻ്റെ പ്രശ്നങ്ങളും ഒക്കെ മാറി കിട്ടാനായിട്ട് ഈ കടുക്ക പൗഡറും നല്ലതാണ്. അതും 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മുടിയെ കറപ്പിക്കുന്ന, നാച്ചുറലായിട്ട് തന്നെ കറപ്പിക്കുന്ന ഒരു സാധനമായ നമ്മുടെ എന്താണ് നീലയമരിയുടെ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പൗഡറൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം, നല്ല ക്വാളിറ്റി ഉള്ളത്. അപ്പോൾ ഇതും 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യാനുസരണം ഇത് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് യാതൊരു സൈഡ് എഫക്റ്റോ ചൊറിച്ചിലോ അലർജി പ്രശ്നങ്ങളോ ഒന്നുമില്ല. ധൈര്യമായിട്ട് യൂസ് ചെയ്തുകൊണ്ട് പോകാം. അപ്പോൾ ഇങ്ങനത്തുള്ള ഹെയർ ഡൈകൾ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്, ഇത് ഒരുപാട് അലർജി പ്രശ്നങ്ങളുള്ളവരുണ്ട്. അതായത് ഒരു ഡൈയും ഒരു ഹെന്ന പോലും ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു ഹെയർ ഡൈ ആണ്. എല്ലാവർക്കും ഒന്ന് മുടി കറുപ്പിച്ചാൽ മതിയല്ലോ അല്ലേ? അതായത് അതിൻ്റെ ബാക്കിയൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമുക്കൊന്ന് മുടി കറുത്ത് കിട്ടണം നല്ലവണ്ണം. മെയിനായിട്ട് പുറത്തോട്ടൊക്കെ പോകുന്ന സമയത്ത് വെളുത്ത മുടി ഒന്ന് കറുപ്പിക്കാനായിട്ട് പാടുപെടുന്നവരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇനി ഞാനൊരു സ്വല്പം ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൊറിച്ചിലും അലർജി പ്രശ്നവും താരനും ഒക്കെ മാറി നമ്മുടെ മുടിയെ ഒരു കുഴപ്പവുമില്ലാതെ സൂക്ഷിക്കാനായിട്ട് മഞ്ഞൾപ്പൊടിക്ക് കഴിയും. ഇത് അതുകൊണ്ട് തന്നെ നമുക്ക് ഹെയർ ഡൈ ആയിട്ടും യൂസ് ചെയ്യാം. അതും കൂടെ കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം, ചട്ടി നല്ലപോലെ ചൂടായി വരുമ്പോഴത്തേനും, അതായത് നല്ലപോലെ നിങ്ങൾ തീ കൂട്ടി വെക്കുകയാണെങ്കിൽ തന്നെ നല്ലവണ്ണം തന്നെ ചൂടായി വരുന്ന ഒരു സമയത്ത് നമ്മളിതിൻ്റെ തീരെ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. തീ കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് ജോലി തീർക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. കരിഞ്ഞു പോകുന്ന അല്ലാതെ അതിൻ്റെ ഗുണമൊന്നും നമുക്കത്രയ്ക്ക് കിട്ടത്തില്ല. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ശരിയാക്കി എടുക്കേണ്ടത്. ഒരുപാട് തീ കൂട്ടി വെച്ചാൽ ആദ്യമേ തന്നെ പൊടികളായതുകൊണ്ട് തന്നെ കരിഞ്ഞു പോകും. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചൂടായതിനു ശേഷം തീ കുറച്ച് വെക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. നമ്മൾ കൈ തൊടാതെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ സൂക്ഷിച്ച് ഒരു ഗ്ലാസ് ബോട്ടിലൊക്കെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ആവശ്യാനുസരണം ഉപയോഗിക്കാം. അല്ലാതെ തന്നെ നമുക്കിത് വേറൊരു രീതിയിൽ ഒറ്റത്തവണ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്കൊരു പുറത്തോട്ട് പോകേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്കിത് നന്നായിട്ട് തന്നെ യൂസ് ചെയ്തുകൊണ്ട് പോകാം. ആരും ഒരു മനുഷ്യർ പോലും അറിയത്തില്ല താനും, ഇത് നമ്മുടെ തുണിയിലാവത്തില്ല. അപ്പോൾ നിങ്ങൾ ആദ്യമേ തന്നെ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാകും. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് കറുത്ത് കറുത്ത് വരുന്നുണ്ട്. അപ്പോൾ നല്ലവണ്ണം തന്നെ ഇത് കറുപ്പിച്ചെടുക്കാൻ ശ്രമിക്കുക. എന്നാലാണ് നമുക്കൊരു നാച്ചുറൽ ഹെയർ ഡൈ കിട്ടുന്നത്. പല കാര്യങ്ങളും കൊണ്ട് നമുക്ക് അതിന് അനുയോജ്യമായ പല പൗഡറും പല ഇൻഗ്രീഡിയൻസും വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഹെയർ ഡൈ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ തയ്യാറാക്കി എടുക്കുമ്പോഴത്തേനും നമുക്ക് ഓരോന്നിനും ഓരോ രീതിയുണ്ട്. ആ ഒരു രീതിയിൽ തയ്യാറാക്കിയിട്ട് അതിന് ചേരുന്ന സാധനങ്ങളിട്ട് മിക്സ് ചെയ്ത് എടുത്താൽ മാത്രമേ നമുക്കതിൻ്റെ പൂർണ്ണ ഫലം കിട്ടത്തുള്ളൂ എന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇത് നന്നായിട്ടൊരു ബ്രൗൺ കളറൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇത് പോരാ, നല്ലവണ്ണം തന്നെ നമുക്ക് കറുപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം നല്ല നൈസ് പൗഡർ ആയതുകൊണ്ട് തന്നെ നമുക്കിനി ഇത് അരിച്ചില്ലേലും പ്രശ്നമൊന്നുമില്ല.
നമ്മൾ സാധാരണ ഹെയർ ഡൈ ഒക്കെ ഉപയോഗിക്കുമ്പം നമ്മൾ അരിപ്പയിലൂടെ അരിച്ചൊന്നും കൂടെ എടുക്കുമല്ലോ. അപ്പോൾ ഇത് അതിൻ്റെ ആ ഒരു പ്രശ്നമൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് നല്ലവണ്ണം പതുക്കെ പതുക്കെ കരിച്ചെടുക്കാം. അപ്പോൾ ഇച്ചിരി പുകയൊക്കെ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തീ കുറച്ചൊക്കെ ഒന്ന് വെച്ച് ശരിയാക്കി എടുത്താൽ മതി. എന്നിട്ട് ദാ ഇതുപോലെ നല്ലവണ്ണം കറപ്പിച്ച് നല്ലവണ്ണം എടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും ഇതുപോലുള്ള ഹെയർ ഡൈകൾ നല്ലവണ്ണം കറപ്പിച്ചെടുക്കുക. കാരണം ചിലവർക്ക് നീരേമരിയും അതുപോലെ തന്നെ ഹെന്നയൊക്കെ ഇട്ടിട്ട് ഒരു മണിക്കൂർ പോയിട്ടൊരു 10 മിനിറ്റ് പോലും ഇരിക്കാൻ പറ്റത്തില്ല. കാരണം അവർക്ക് നീരിറക്കം, പ്രശ്നങ്ങൾ, തലചൊറിച്ചിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ അവർക്കതൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് ഒരുപാട് മെസ്സേജൊക്കെ വരാറുണ്ട്, കോളും വരാറുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ്. കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഈ നീലേമരിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരേ നേരം ഇട്ടിട്ട് വേണം ചെയ്യാൻ. പക്ഷേ അതൊക്കെ ഭയങ്കര റിസൾട്ട് തന്നെയാണ്. നീലേമരിയൊക്കെ ചെയ്താൽ നല്ല പോലെ മുടി കറക്കും. 1-2 മാസത്തിന് പിന്നെ ഒന്നും നമ്മൾ നോക്കണ്ട. പക്ഷേ അങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്ക്, ചെറുപ്പക്കാരായ ആൾക്കാർക്ക് താടി വെളുത്ത താടി ഒന്ന് കറപ്പിക്കണം പെട്ടെന്ന്. അവർക്കൊക്കെ പെട്ടെന്ന് തന്നെ കറപ്പിച്ചുകൊണ്ട് പോകാവുന്നതാണ്. ഒരു മനുഷ്യരറിയത്തില്ല. മിക്കവാറും ആൾക്കാരെ ഓഫീസിലൊക്കെ പോകാൻ നേരത്ത് ഡൈ പെൻസിലൊക്കെ വാങ്ങിച്ച് ടച്ച് ചെയ്തുകൊണ്ടാണ് പോകാറ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ കെമിക്കൽ അല്ലാതെ നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാം. ഇനിയും ഞാൻ ആ ഒരു പൗഡർ നന്നായിട്ട് എടുത്തതിന് ശേഷം അതിനകത്തേക്ക് ജാസ്മിൻ്റെ ഹെയർ ഓയിലാണ്. അത് ഞാൻ ആദ്യം കുപ്പിയിലേക്ക്, ഒരു ഗ്ലാസ് കുപ്പിയിലേക്ക് ഇട്ട് കൊടുത്തു ആ ഒരു ഹെയർ ഡൈ. എന്നിട്ട് നമ്മൾ ജാസ്മിൻ്റെ ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കാരണം ഈ ഒരു ഹെയർ ഓയിൽ നമ്മൾ ഇടുന്നതിൻ്റെ കാരണം തന്നെ വെളിച്ചെണ്ണ മിക്ക ആൾക്കാർക്കും അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും പുറത്തോട്ട് കൊണ്ടുപോകുമ്പോൾ ഒന്നും ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ഈ ഒരു ജാസ്മിൻ്റെ ഹെയർ ഓയിലാകുമ്പോൾ നല്ലൊരു മണമാണ്. പിന്നെ അധികം ഒട്ടലില്ല, നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കത്തില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിയിലോട്ട് അബ്സോർവ് ആകുകയും ഇതൊരു ഹെയർ സിറം പോലെയാണ് ജാസ്മിൻ്റെ ഹെയർ ഓയിൽ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ മുടി ഷൈനിങ് ആയിട്ട് ഒന്ന് പറന്ന് കിടക്കാതിരിക്കാനായിട്ടുമൊക്കെ നമ്മൾ മുടിയിലൊന്ന് തേച്ചുകൊണ്ട് പോകുന്നതാണ് ജാസ്മിൻ്റെ ഹെയർ ഓയിൽ. അപ്പം ഞാനിത് വാങ്ങിച്ച് വെച്ചേക്കുന്നത് എനിക്ക് മുടിയൊന്ന് പാറി പറക്കുന്ന സമയത്തൊക്കെ ഒന്ന് ഒതുങ്ങിയിരിക്കാൻ വേണ്ടി തേക്കുന്ന ഒരു ഹെയർ ഓയിലാണ്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പം ഇതുപോലെ കുപ്പിയിൽ ഇട്ടിട്ട് നമ്മൾ ആ ജാസ്മിൻ്റെ ഹെയർ ഓയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം അതിന് ശേഷം നമ്മൾ ഈ ഒരു ഹെയർ ഡൈ ഒരു 2-3 ദിവസം ഇങ്ങനെ അടച്ച് സൂക്ഷിച്ചതിന് ശേഷം മാത്രം വേണം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നാലേ അതിന് നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ വെളുത്ത മുടിയുള്ള ആൾക്കാർ, അപ്പോൾ എത്ര പ്രായമായാലും നമുക്ക് ഇതുപോലെ ചെയ്യാം. പ്രായഭേദമന്യേ എല്ലാവർക്കും ചെയ്യാവുന്നൊരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇതുപോലെ വെളുത്ത മുടിയായിട്ടിരിക്കുന്ന ആൾക്കാരുടെ തലയിലേക്ക് ഇതുപോലെ നമുക്കൊന്ന് പുറത്തോട്ടൊന്ന് പോകണം. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യമുണ്ട്, നമുക്കൊന്ന് പുറത്തോട്ട് പോകണം, നമുക്ക് പെട്ടെന്ന് ഹെന്നയോ നീലേമരിയോ ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മൊത്തത്തിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ അങ്ങനെ അപ്ലൈ ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ നെറ്റിയുടെ ഭാഗത്തെ മുടിയാണെങ്കിൽ അങ്ങനെ അപ്ലൈ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒരു ബ്രഷ് എടുത്തതിന് ശേഷം തേച്ച് കൊടുക്കുകയാണെങ്കിൽ എല്ലാ ഭാഗത്തും ആ ഒരു ഹെയർ ഡൈ നന്നായിട്ട് പിടിക്കും. അപ്പോൾ ഇങ്ങനെ പതുക്കെ പതുക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഇട കലർന്ന മുടിയിൽ അകത്തോട്ടൊക്കെ മുടി ഉണ്ടെങ്കിൽ ബ്രഷ് കൊണ്ട് തേക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും അത് എത്തുക തന്നെ ചെയ്യും.
പെട്ടെന്ന് വാരി പിടിച്ച് തേക്കാതെ ബ്രഷ് കൊണ്ട് നല്ല വൃത്തിയായിട്ടും നല്ല ഭംഗിയായിട്ടും തേച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ അടുപ്പമുള്ള പല്ലടുപ്പമുള്ള കോമ്പ് വെച്ചിട്ട് പുറത്തോട്ട് പോകുന്ന ആൾക്കാരാണെങ്കിൽ നല്ലവണ്ണം കോമ്പ് ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ പതുക്കെ പതുക്കെ വെളുത്ത മുടി പൊങ്ങി നിൽക്കുന്ന ഭാഗത്തെല്ലാം നല്ലതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം എത്ര നേരം എത്രയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് അത്രയും നല്ല ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം തന്നെ മുടി കട്ടക്കറുപ്പായിട്ടിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് നല്ലപോലെ ഒന്ന് ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോൾ ഇത് ഉണങ്ങി നന്നായിട്ട് കിട്ടും. എന്നിട്ട് കോമ്പ് ചെയ്തിട്ട് പുറത്തോട്ട് പോകാം. ഇല്ലെങ്കിൽ ഒന്ന് പ്ലെയിൻ വാഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണേൽ പുറത്തോട്ട് പോകാം. പ്ലെയിൻ വാഷ് ചെയ്യുമ്പോൾ ഒരു 90% നമ്മുടെ മുടിയിൽ നിന്ന് പോകത്തില്ല, നമ്മുടെ കയ്യിലൊന്നും ആവത്തില്ല. പക്ഷേ ചില ആൾക്കാർക്ക് പോകുന്നവരുണ്ടെങ്കിൽ അവർ കെമിക്കൽ ഡൈ യൂസ് ചെയ്തുകൊണ്ട് മാത്രമാണ് അവർക്കത് പിടിക്കാതിരിക്കുന്നത്. പിന്നെ ഇതുപോലെ തലത്തട്ടമൊക്കെ ഇട്ടുകൊണ്ട് പുറത്തോട്ട് പോകുന്ന ആൾക്കാർക്ക് ഇത് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം ഇങ്ങനെ ഷോളും തലത്തട്ടമൊക്കെ ഇട്ടുകൊണ്ട് ധൈര്യമായിട്ട് പുറത്തോട്ട് പോകാം. ഉണങ്ങി പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊന്നും ആവത്തില്ല. ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് പുറത്തോട്ട് പോകാവുന്നതാണ്. എപ്പോഴാണോ നിങ്ങൾ നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്ത് കളയുന്ന സമയത്ത് മാത്രമേ ഈ ഒരു ഹെയർ ഡൈ തലയിൽ നിന്ന് പോകത്തുള്ളൂ. കാരണം ഇതൊരു ടെമ്പററി ഹെയർ ഡൈ ആണ്. കെമിക്കലൊക്കെ യൂസ് ചെയ്യാത്തവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ.